പ്രിയനും പ്രതാപിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിലെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കുമാറാകട്ടെ. ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞ 26 നോമ്പുകൾ, വീഴ്ചകളെല്ലാം അള്ളാഹു മാപ്പാക്കി കബൂലാക്കുമാറാകട്ടെ. ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പുണ്യ റമദാൻ വിടപറയലിൻ്റെ പാതയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശേഷിക്കുന്ന പവിത്ര ദിനരാത്രങ്ങൾ വളരെ സൂക്ഷ്മതയോടെ ഇബാദത്തിലായി കഴിയാനുള്ള തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പെയ്തിട്ട് നിന്ന് കുന്നിൽ നിന്നും പെയ്ത് ഒഴുകി വരുന്ന, കുലം കുത്തി അനുഗ്രഹങ്ങൾ ഒഴുകി വരുന്ന ഒരു രാത്രി. വലിയൊരു മലയുടെ മുകളിൽ നിന്നും ഒരു ബണ്ട് കെട്ടിവെച്ചിരുന്നു, വെള്ളത്തിൻ്റെ ഒരു വലിയ ബണ്ട്. അതൊന്ന് പൊട്ടി പെട്ടെന്ന് ഒഴുകി താഴേക്ക് വരുന്ന ആ ഒരു ശക്തി പോലെ സമ്മാന പെരുമഴ പെയ്തിറങ്ങുന്ന ഒരു രാത്രിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാവരും മനസ്സ് നിറച്ച് റബ്ബിനോട് ശുക്ർ രേഖപ്പെടുത്തണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഈ രാത്രിയിൽ അള്ളാഹു നമ്മളെ ഇവിടെ ഇരുത്തിയതാണ് ചിലതൊക്കെ ചെയ്യാൻ, ചിലതൊക്കെ പറയാനും, നന്മകൾ കുറെ ചിന്തിക്കാനും, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി കഴിയാനും, ഒരുപക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട നന്മയിലേക്ക് നമ്മളെ നയിച്ച മുന്നോറുകൾക്ക് വേണ്ടിയുള്ള ഒരു അനുഗ്രഹീത രാത്രി. എൻ്റെ മകൻ, എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, എൻ്റെ പ്രിയപ്പെട്ട കുടുംബാദികൾ എന്നെ മറന്നില്ലല്ലോ എന്ന് അവർക്ക് ഓർത്ത് അഭിമാനം കൊള്ളാൻ പറ്റുന്ന ഒരു രാത്രി. ഇന്നത്തെ രാത്രിയിലെ നമ്മൾ ചെയ്യുന്ന സുഹൃതങ്ങൾ, നന്മകളുടെ മിഥിൽ സവാബ് ആ ഖബറിടങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. 27-ാം രാവിൻ്റെ രാത്രി, അത് വെള്ളിയാഴ്ച രാത്രിയായി വന്നത് അൽഹംദുലില്ലാ, ഈ പുണ്യരാത്രി അനുഗ്രഹീതമാണ്. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തി 10 ലക്ഷം പേരെ റമളാനിന്റെ ഓരോ മഗ്രിബിന്റെ സമയത്തും റബ്ബ് മോചിപ്പിക്കും. റമളാന്റെ ഓരോ ദിവസവും മഗ്രിബെത്തിയാൽ 10 ലക്ഷം പേരെ റബ്ബ് മോചിപ്പിക്കും നരകത്തിൽ നിന്നും, നാരകീയ ശിക്ഷകളിൽ നിന്നും സലാമത്താക്കും. അള്ളാഹു അതിൽ നമ്മളെ പെടുത്തി തരട്ടെ. അള്ളാഹു നരകമോചനം നൽകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയോ, വെള്ളിയാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പെയ്തിട്ട് കുന്നിൽ നിന്നും ഒഴുകി ശക്തിയോടെ വരുന്ന അനുഗ്രഹത്തിന്റെ രാത്രിയാണ് ഇന്ന് എന്ന് ഞാൻ പറഞ്ഞു തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. ഇന്നത്തതോടെ ഈ രാത്രി കൊണ്ട് തീരുന്നില്ല. ഇതൊന്ന് കണക്റ്റിടാൻ, നാളെ പകലിലേക്ക് ഇത് കണക്റ്റിടാൻ, നാളെ മഗ്‌രിബിന്റെ സമയം വരെ ഈ ബന്ധം ശക്തമായി തുടർന്നു കൊണ്ടിരിക്കും.
27-ാമത്തൊരു രാവ് വെള്ളിയാഴ്ചയുടെ രാവിലേക്ക് വന്നാൽ, പവിത്ര സയ്യിദുൽ അയ്യാമിന്റെ രാവായി സംഭവിച്ചാൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നാണ് ധാരാളം പണ്ഡിത മഹത്തുക്കൾ, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം ഉൾപ്പെടെ മഹത്തുക്കളുടെയൊക്കെ അഭിപ്രായം. വളരെ പ്രതീക്ഷയിലാണ് ഒറ്റയായ രാവിലെ. നാളെ മഗ്‌രിബിന്റെ സമയം വരെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്, മുറിഞ്ഞു പോകുന്നില്ല ഇന്നത്തെ അത്താഴം കൊണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വരുന്ന പുണ്യമായ സുബഹിന്റെ നിസ്കാരം ആർക്കും നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ പള്ളിക്കൊരു തർത്തീബുണ്ട്, ആ തർത്തീബ് അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഓർത്ത് ഓരോ മഹല്ലുകൾക്കും വ്യത്യസ്ത തർത്തീബാണ്. ജുമഅക്ക് എത്തുന്നതിന്റെ ഓരോ സമയത്തിന്, ജുമഅ തീരുന്നതിനൊരു സമയം, ഓരോ പള്ളികളിലും വ്യത്യസ്തമായ സമയമാണ്. നമ്മുടെ ഈ പള്ളിയിൽ തർത്തീബാക്കിയിരിക്കുന്നത് തറാവീഹിന്റെ സമയത്ത് വന്നാൽ എല്ലാവർക്കും, ഉപ്പമാർക്കും വീട്ടിലുള്ള സഹോദരി ഉമ്മമാർക്കും ഒക്കെ തബറുക്കിന്റെ ഒരല്പം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നിലയ്ക്ക് തറാവീഹ് കഴിഞ്ഞുടനെ തന്നെ ഭക്ഷണം കയ്യിൽ തന്ന് വിടും. അതുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് പിരിഞ്ഞു പോകും, എല്ലാവരും വീട്ടിലേക്ക് പിരിഞ്ഞു പോകും. ഒരു 11:15 തിരികെ വരും. അതിൽ അധികം പേരും വരില്ല, കുറേ ആളുകൾ വരും. ഇതാണ് നമ്മുടെ തർത്തീബ്. ഒരു 2:45 2:30 ആകുമ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ദുആയൊക്കെ ചെയ്ത് തൗബ കഴിഞ്ഞ് പിരിയും. വീട്ടിൽ പോയി ഒരല്പം ഒന്നിറങ്ങി തഹജ്ജുദൊക്കെ നിസ്കരിച്ച് അത്താഴമൊക്കെ കഴിച്ചിട്ട് നേരെ സുബഹിന് പള്ളിയിലേക്ക് വരും. ഇതാണ് ഇവിടുത്തെ തർത്തീബ്. മറ്റ് ചില പള്ളികളിൽ തറാവീഹിന്റെ സമയത്തേക്ക് വന്നാൽ തന്നെ അത്താഴം അവരുടെ പള്ളിയിൽ തന്നെ വിളമ്പി അവിടെ ഇരുന്ന് കഴിച്ച് സുബഹ് ബാങ്ക് വിളിച്ച ഉടൻ സുന്നത്ത് നിസ്കരിച്ച് ഉടൻ ഇഖാമത്ത് കൊടുത്ത് നിസ്കരിച്ചങ്ങ് പിരിഞ്ഞു പോകുന്ന മറ്റൊരു തർത്തീബ്. അപ്പൊ ഇവിടത്തെ തർത്തീബ് പ്രകാരം നേരത്തെ പറഞ്ഞ പോലെ തറാവീഹ് കഴിയുമ്പോഴാണ് ഭക്ഷണം തരിക. ഇന്നത്തെ ഒരു കൗതുകമുണർത്തുന്ന ഭക്ഷണവും കൂടെയാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അങ്ങനെ ആ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് വിത്ർ നിസ്കാരം തറാവീഹിന് ശേഷം തുടർന്ന് തന്നെ നടക്കും. കാരണം പലർക്കും വിത്ർ കിട്ടാതെ പോകും വീട്ടിൽ പോയി പോകുന്നവർക്ക്. അതുകൊണ്ട് ജമാഅത്തായിട്ട് സാധാ പോലെ വിത്ർ നടക്കും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ എല്ലാ ഇബാദത്തുകളും എല്ലാ പള്ളികളിലെയും എല്ലാ മഹല്ലുകളിലെയും എല്ലാ ഇബാദത്തും റബ്ബിനെ അനുസരിക്കുന്ന തർത്തീബാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വെള്ളിയാഴ്ചയുടെ ഒരു പോരിശ എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഓരോ മണിക്കൂറിലും 10 ലക്ഷം പേരെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഇത് വെറുതെ പറഞ്ഞതല്ല, ഈ രാത്രിയുടെ പ്രത്യേകത അത്ഭുതമാണ്. ഇന്ന് മഗ്‌രിബ് മുതലാണിത് തുടങ്ങുന്നത്. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞു, ഇപ്പോൾ തറാവീഹിനൊരുങ്ങുകയാണ്. ഓരോ മണിക്കൂറിലും 10 ലക്ഷം പേരെ അള്ളാഹു ഈ രാത്രിയിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഏതുവരെയാണെന്നറിയാമോ? നാളെ വെള്ളിയുടെ മഗ്‌രിബ് വരെയാണ് ഈ അമല് നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവേ, നരകമോചനം കിട്ടിയവരുടെ ലിസ്റ്റിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
ഓരോ മണിക്കൂറിൽ അങ്ങനെ കണക്കെടുത്താൽ അപ്പോൾ ഒരു വെള്ളിയാഴ്ച മഗ്‌രിബ് ടു മഗ്‌രിബ്, വ്യാഴാഴ്ചയുടെ അസ്തമിച്ച് വെള്ളിയുടെ രാവ് തുടങ്ങുന്ന മഗ്‌രിബ് മുതൽ നാളെ മഗ്‌രിബിന്റെ സമയം വരെ നോക്കിയാൽ 24 മണിക്കൂർ നേരത്തേക്ക് നോക്കുമ്പോ 2,40,00,000 പേരെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്ഭുത ദിവസം. അത്ഭുതം, വല്ലാത്തൊരു മിറാക്കിളിന്റെ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് കൊണ്ടിട്ട് നൽകിയത്. കഴിഞ്ഞ വർഷം ഇതില്ല. ഈ വർഷം എത്ര ശുക്ർ പറയണം, എത്ര അൽഹംദുലില്ലാ രേഖപ്പെടുത്തണം. അൽഹംദുലില്ലാ, അള്ളാഹുവേ കബൂലാക്കണേ പടച്ചവനെ. ആ മണിക്കൂർ കടന്നു പോകുന്നത് വരുന്ന സുബഹ കൊണ്ട് തീരുന്നില്ല. സുബഹ പോവരുത് ആർക്കും. ചുരുങ്ങിയ അമലുകളൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളൂ. സുബഹ നഷ്ടപ്പെടുത്തരുതേ. നാളത്തെ പകൽ ഒരല്പം സൂര്യോദയമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് ക്ഷീണം മാറ്റാൻ ഒരു കൈലൂലത്തിന്റെ സമയത്ത് ഒരല്പം ഒന്ന് ഉറങ്ങിയാൽ തന്നെ നിങ്ങൾ പള്ളിയിൽ വരുമ്പോ ഖുത്ബ ഓതുന്ന പുണ്യ സമയത്ത് ലക്ഷങ്ങൾ റബ്ബ് മോചിപ്പിക്കും. അതിന്റെ ഉള്ളിൽ പണ്ഡിത മഹത്തുക്കൾ ഐക്യകണ്ഠേന പറഞ്ഞ അസർ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം ഏറ്റവും അനുഗ്രഹത്തിന്റെ സമയം. നാളെ ലക്ഷക്കണക്കിന് ആളുകൾ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അതുകൊണ്ട് ഈ 24 മണിക്കൂറാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച, വേറൊന്നുമല്ല. ഇന്നത്തെ മുഴുവൻ കാര്യങ്ങളും ഈ 24 മണിക്കൂർ ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുത്തം വരണം, എല്ലാ ഇബാദത്തുകളും വരണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ, പുണ്യമായ രാത്രി. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസം നീ ഇബാദത്തിൽ കഴിഞ്ഞാൽ കിട്ടുന്ന പുണ്യം എത്രയോ അതിനേക്കാൾ പവറുള്ള അനുഗ്രഹം നിറച്ച അതിനേക്കാൾ പ്രതിഫലം കിട്ടുന്ന ഒറ്റ ഒരു രാത്രി. അതിനുവേണ്ടിയാണ് ഒറ്റയിൽ തേടി തേടി ഇവിടം വരെ നമ്മൾ എത്തിയത്. ആ ഒരു രാത്രി ഒരു 83 വർഷം 4 മാസം, എത്രയോ നമ്മുടെ പ്രായം 83 എത്തുമോ? എന്തൊരത്ഭുതമാണ് ഈ ഒരൊറ്റ രാത്രിയിൽ അള്ളാഹു നമുക്ക് നൽകുന്നത്. ഒരു നല്ല ചിന്ത വെച്ചാൽ തന്നെ ചിലപ്പോൾ ഇത് കിട്ടും. നല്ലൊരു മനസ്സോടെ ഒന്ന് ഇരുന്നിട്ടൊന്ന് വിങ്ങിയാൽ ഇത് കിട്ടും. കണ്ണ് മെല്ലെ ഒന്ന് നിറഞ്ഞാൽ ഇത് കിട്ടും. ഒരു ചെറിയ ഇബാദത്ത് മതി. നമ്മൾ ഇനി തസ്ബീഹ് നിസ്കാരമൊക്കെ ഉണ്ട്, ഒന്ന് റബ്ബ് ഇഷ്ടപ്പെട്ടാൽ തന്നെ കിട്ടും. നമ്മൾ യാസീൻ പള്ളിയുടെ ഉള്ളിലിരുന്ന് ഓതും. ആ തർത്തീബ് അനുസരിച്ച് ഓതിത്തരുമ്പോൾ അതൊന്ന് മനസ്സിരുത്തി ഒന്ന് ഓതിയാലൊന്ന് കിട്ടും. നമ്മുടെ ദുആയ്ക്ക് മുമ്പ് ഒന്ന് ലൈറ്റണച്ച് തരും. ഒറ്റയ്ക്കൊന്നിരുന്ന് മനസ്സുകൊണ്ടൊന്ന് ദുആ ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ആമായിട്ട് തൗബ പറഞ്ഞൊന്ന് ദുആ ചെയ്ത് പിരിയുമ്പോൾ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കിട്ടും. അള്ളാഹുവേ, ഈ പുണ്യരാത്രിയിൽ ഇബാദത്തിന് ഈ പള്ളിയിൽ വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
വെള്ളിയാഴ്ച രാവിൽ പരിശുദ്ധമായ ഈ പുണ്യരാത്രി സംഭവിച്ചത് ഏറ്റവും റാഹത്തായ ഒരു കാര്യമാണ്. അൽഹംദുലില്ലാ. അറഫയെക്കുറിച്ച് പറഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഇതിങ്ങനെ ഏത് ദിവസവും സംഭവിക്കാമെന്നാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ അതിലെ ഏറ്റവും മഹത്വമേറിയ ഒരു സമയം ളുഹർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം, അറഫയിൽ സംഗമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം പറഞ്ഞതാണ്. ആ ഒരു സമയത്ത് എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയം. എന്നാലോ വെള്ളിയാഴ്ചയാണ് ദുൽഹജ്ജ് 9 സംഭവിക്കുന്നതെങ്കിലോ ഭയങ്കര തിരക്കാണ്. ഹജ്ജുൽ അക്ബർ ഭയങ്കര പ്രത്യേകതയാണ്. ഹജ്ജുൽ അക്ബർ ആ സമയത്തേക്ക് ആ ദുഹറിന്റെയും മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം അറഫ പുണ്യഭൂമിയിൽ അറബികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നണയുന്ന ലക്ഷക്കണക്കിന് സത്യവിശ്വാസികൾ അവിടെ വന്നിങ്ങനെ കൂടും. കാരണം ഹജ്ജുൽ അക്ബർ പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി. എന്നാൽ ഓർക്കണം, ആ ഹജ്ജുൽ അക്ബർ എന്ന മഹത്വം പറയും പോലെ നമുക്കിതാ പരിശുദ്ധമായ വെള്ളിയാഴ്ച അനുഗ്രഹത്തിന്റെ ഈ ദിവസം, അനുഗ്രഹത്തിന്റെ സമയം മഗ്‌രിബ് വരെ അള്ളാഹു കൊണ്ടിട്ട് തന്നിരിക്കുകയാണ്. ഏത് ളുഹർ മുതൽ മഗ്‌രിബ് അല്ല, ഇന്നത്തെ മഗ്‌രിബ് മുതൽ തുടങ്ങി നാളെ മഗ്‌രിബ് വരെ. അള്ളാഹുവേ, പരിശുദ്ധമായ ഇബാദത്തിൽ കഴിയാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ പടച്ചവനെ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും നിന്റെ പൊരുത്തപ്പെട്ട ഇബാദത്താക്കണേ റഹ്മാനെ. പ്രഹസ്യത്തിനാക്കല്ല റബ്ബേ, റിയാഇന്റെതാക്കല്ല റബ്ബേ, നിന്റെ പൊരുത്തത്തിൽ പറയുന്നതും ചെയ്യുന്നതുമാക്കി നീ സ്വീകരിക്കണേ പടച്ചവനെ. ഇന്നത്തെ അനുഗ്രഹീത നോമ്പ് നൽകിയിട്ടുള്ള കുടുംബാദികളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഈ നാസർക്കാടെ കുടുംബമാണ്. ആ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബറിടം ഈ രാത്രി എന്തോ ഒരു ഭാഗ്യം കിട്ടിയ മനുഷ്യനാണ്. അള്ളാഹുവെ സ്വർഗമാക്കി കൊടുക്കണേ പടച്ചവനെ, ജന്നാത്തുൽ ഫിർദൗസാക്കി കൊടുക്കണേ പടച്ചവനെ. ഇന്നത്തെ തറാവീഹിന് ശേഷമുള്ള ഫുഡ്, ഭക്ഷണം കൊണ്ടുവന്നിട്ടുള്ള കുടുംബാദികൾ പ്രത്യേകം ദുആ വസിയത്തുണ്ട്. കുറച്ച് യുവാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ ഒക്കെ ചേർന്നിട്ടാണ് അത് തയ്യാറാക്കി കൊണ്ടുവന്നത്. ഒരു സഹോദരൻ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന സഹോദരൻ, അവരുടെ പ്രിയപ്പെട്ട വാപ്പയുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഇതിൽ പങ്കായത്. അല്ലാഹ് മഗ്ഫിറത്ത് കൊടുക്കണേ പടച്ചവനെ, മർഹമത്ത് നൽകണേ അല്ലാഹ്. അതുപോലെ നമ്മുടെ കമറുദ്ദീക്ക, അതുപോലെ എന്റെ മുസാഹത്ത് ബന്ധം കൊണ്ട് ചേർന്ന അവിടുത്തെ ശംസുദ്ദീക്ക, അല്ലാഹ് അവരുടെ മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും ഖബറിടങ്ങൾ പ്രകാശപൂരിതമാക്കണേ പടച്ചവനെ. ഇന്നത്തെ തറാവീഹിന് ശേഷമുള്ള ഭക്ഷണത്തിൽ പങ്കായ ആരൊക്കെയുണ്ടോ അവരുടെ സതുദ്ദേശങ്ങളെല്ലാം സഫലീകരിക്കണേ പടച്ചവനെ, കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ പടച്ചവനെ. ഖുർഷിദ ബീവി കൂനഞ്ചാലിൽ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഹജറ ബീവി പറങ്കിമാമ്പിള തന്റെയും മകളുടെയും ശരീരസുഖത്തിനായി ദുആ ചെയ്യാൻ 500 രൂപ സംഭാവന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു പരിപൂർണ്ണ ശിഫാ അള്ളാഹു സലാമത്ത് അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. മരണപ്പെട്ട മകനും ഭർത്താവിനും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി 500 രൂപ സംഭാവന അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. റസിയ ബീവി കാട്ടിൽ വീട് മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, കുടുംബത്തിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ 551 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരു സഹോദരൻ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ 501 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരു സഹോദരൻ 1000 രൂപ അവരുടെ ക്യാൻസർ രോഗത്തിന് ശിഫ സലാമത്ത് കിട്ടാൻ, ശിഫ കിട്ടാൻ അജിലായ മുസ്തമിറായ ശിഫ നൽകണം അല്ലാഹ്. അവർക്ക് പരിപൂർണ ശിഫ നൽകണം റഹ്മാനെ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഒരു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ റബ്ബേ. ഈ രാത്രിയിലേക്ക് ഞങ്ങൾക്ക് ആയുസ് നൽകിയ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. തുടർന്നും നന്മകൾക്ക് വേണ്ടി ഒരുമിക്കാൻ പല രാത്രികളിലും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ പടച്ചവനെ. ഇന്ന് ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ നൽകണം അല്ലാഹ്. അത് ആ ലൈലത്തുൽ ഖദ്റിന്റെ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ കുളിർമയാക്കണേ റബ്ബേ. ഞങ്ങൾ യാത്ര പോകുമ്പോൾ അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോകുമ്പോൾ ഇന്നത്തെ രാത്രിയുടെ പോരിശ കൊണ്ട് ഞങ്ങളിൽ അമ്പലിൽ സ്വർഗപ്രവേശനം ഞങ്ങൾക്ക് നീ നസീബാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അനുഗ്രഹീത രാത്രിയിലേക്ക് ഭക്ഷണം കൊണ്ടുവന്ന കുടുംബാദികൾ അനുഗ്രഹിക്കണേ അല്ലാ. സതുദ്ദേശങ്ങൾ സഫലീകരിക്കണേ അല്ലാ. അവരുടെ എല്ലാം സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഒരു കുറവും വരുത്തല്ലേ അല്ലാ. എല്ലാ ശർറ് ബല മുസീബത്തുകളിൽ നിന്ന് അവർക്ക് കാവൽ നൽകണേ റഹ്മാനെ. ആ യുവാക്കളുടെ കൂട്ടത്തെ സഹോദരിമാരെ എല്ലാവരെയും റബ്ബേ നിന്റെ പൊരുത്തപ്പെട്ടവരാക്കണേ അല്ലാ. 5 വഖത്ത് ഇബാദത്തുള്ള ആബിദീങ്ങളാക്കണേ അല്ലാ, മുത്തഖീങ്ങളാക്കണേ അല്ലാ. അവരുടെ കുടുംബത്തെ മക്കളെ എല്ലാവരെയും റബ്ബേ നിന്റെ പൊരുത്തത്തിലായി നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരുടെ ബിസിനസ്സുകളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസ് ആക്കണേ റബ്ബേ. ഈ നൽകിയതിന് പകരമായി സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ അല്ലാഹുവേ അവരുടെ ഖബറിടങ്ങളിലേക്ക് നീ നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട കൊച്ചു മക്കളുണ്ടല്ലോ അതിൽ പടച്ചവനെ, പ്രിയപ്പെട്ട മകനുണ്ട്, പ്രിയപ്പെട്ട ഭർത്താവുണ്ട്. ഇന്നത്തെ ദിവസം സംഭാവനയ്ക്കായി അള്ളാഹുവേ നിന്റെ പള്ളിയിലേക്ക് സ്വതക്ക നൽകിയോ സംഭാവന നൽകിയവരെ നീ കബൂലാക്കണേ അല്ലാഹ്. അവരുടെ കുടുംബങ്ങളുടെ ഐശ്വര്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ അവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ജാരിയായ സ്വതക്കയാക്കി കബൂലാക്കണേ അല്ലാഹ്. ഇന്നത്തെ അനുഗ്രഹീത നോമ്പ് നൽകിയ കുടുംബാദികളെ സ്വീകരിക്കണേ അല്ലാഹ്. ആ പ്രിയപ്പെട്ട ഇക്കയ്ക്ക് വേണ്ടി പല പള്ളികളിലും അള്ളാഹുവെ അവർ ഭക്ഷണം നൽകുന്നു, പല നിയ്യത്തുകളിലായി അവർ സമ്പത്ത് പുറപ്പെടുവിക്കുന്നു. കബൂലാക്കണേ റഹ്മാനെ. വിശിഷ്യ ഞങ്ങൾക്ക് നൽകിയ നോമ്പുതുറ സ്വീകരിച്ച് ആ ഇക്കാന്റെ ഖബർ റബ്ബേ സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹ് ജന്നാത്തുൽ ഫിർദൗസാക്കി കൊടുക്കണേ അല്ലാഹ്. പരിമളം വിതരണം റബ്ബേ, ആ സ്വർഗത്തിന്റെ ആട്ടുകട്ടിലിൽ സന്തോഷിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹ് സ്വർഗത്തിന്റെ ഉടയാടകൾ കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. ആ സ്വർഗത്തിന്റെ വിധി വിരിച്ചു കൊടുക്കണേ അല്ലാഹ്. സ്വർഗത്തിലേക്കുള്ള ബാബ് ആ ഇക്കാന്റെ ഖബറിൽ നിന്ന് നീ മലർക്ക തുറന്നു കൊടുക്കണേ പടച്ചവനെ. ഞങ്ങളോടൊക്കെ ഒത്തിരി സ്നേഹമുള്ള പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങളവരെ ഈ രാത്രിയിൽ സ്നേഹിക്കുകയാണ്. ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ഈ പള്ളിയുടെ മയ്യവാടിയിലും ആ പ്രിയ പിതാവിന്റെ ഖബറിടത്തിലും ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ പേരുടെയും ഖബറിടത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഖബറിടങ്ങളിൽ ഹയാത്തിലുള്ളവർക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറിടങ്ങളിലേക്ക് നന്മകളുടെ മിസ്ൽ സവാബ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വിത്ർ നിസ്കാരവും കഴിഞ്ഞ് ദുആ കഴിഞ്ഞിട്ട് റബ്ബേ ഞങ്ങളുടെ പള്ളിയുടെ മഖ്ബറയിലുള്ള സിയാറത്ത് സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ റഹ്മാനെ. ഈ രാത്രി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ബിഹഖ്ഇൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.